സാങ്കോ ജൻസ് ആൻഡ് കിഡ്സ് ഷോറൂം രണ്ടാമത് ബ്രാഞ്ച് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ജെൻസ് ആൻഡ് കിഡ്സ് വസ്ത്രങ്ങളുടെ നൂതന കളക്ഷനുമായി സാങ്കോ ജെൻസ് ആൻഡ് കിഡ്സ് ഷോറൂം പൊന്നാനി ചന്തപ്പടി സ്കോളാർ കോളേജിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ മെൻസ് വെയറുകളും എല്ലാ പ്രായത്തിലുമുള്ള ആൺകുട്ടികൾക്കായുള്ള ഏറ്റവും പുതിയ മോഡലുകളിലുമുള്ള ട്രെൻഡിയുമായ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുമായാണ് സാങ്കോ ജെൻസ് ആൻഡ് കിഡ്സ് ചെറിയ പെരുന്നാളിനെ വരവേൽക്കാൻ ഉപഭോക്താക്കൾക്കായി ഒരുങ്ങിയിട്ടുള്ളതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. Page news, Ponnani.